എന്താണ് എന്താണ് എന്താണ്?
അത് നമ്മൾ ഈ ഒരു തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പപ്പടം വിറ്റിട്ട് രാജ്യം മുഴുവൻ കണ്ട ഒരു രാജന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ.
അതെ, പപ്പട ബിസിനസ്സിലൂടെ, പപ്പട ബിസിനസ് എന്ന് പറഞ്ഞാൽ പപ്പട കച്ചവടം, അതിലൂടെ ആ ബിസിനസ് എന്ന് പറയാൻ കച്ചവടം.
നടത്തിയിട്ട് പപ്പട കച്ചവടം.
പക്ഷെ പപ്പട ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ വേറെ ഭയങ്കര റേഞ്ച് വിചാരിക്കണം.
വേറൊരു ഇതായിട്ട് സാധാരണ പോലെ തന്നെ
പക്ഷെ സാധാരണ ഒരു പപ്പട കച്ചവടം നടത്തി, എന്നാൽ അദ്ദേഹം അസാധാരണമായി ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു.
രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചു.
ആ യെസ്. അപ്പൊ എന്താ പപ്പട കച്ചവടം?
അപ്പം അതുപോലെ ഒരിതാണ് ഒറ്റക്കൺ കാഴ്ചയിൽ ഉലകം ചുറ്റാൻ അനീഷ്.
ഉം.
25-ാം വയസ്സിൽ ഇടത്തേക്കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട 50-കാരൻ ബൈക്കിൽ ഉലകം ചുറ്റി ശ്രദ്ധേയനാവുകയാണ്.
ഉം ഉം.
കോട്ടയം ചുങ്കം സ്വദേശി അനീഷ് കെ കുര്യനാണ് ഹോണ്ട ഹൈനസ് ബൈക്കിൽ നാട് ചുറ്റുന്നത്.
ഉം ഉം.
ലഡാക്കും കാശ്മീരുമൊക്കെ കൺകുളിർക്കെ കണ്ടു കഴിഞ്ഞു.
ഉം. ഉം ഉം.
4 രാജ്യങ്ങളിലെ ലൈസൻസ് പക്കലുള്ള അനീഷിൻ്റെ അടുത്ത യാത്ര ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ്.
ഉം
അതിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ.
ഉം.
ചിങ്ങവനം ഐപ്പ് കുര്യൻ്റെയും ആനി കുര്യൻ്റെയും മകനാണ് അനീഷും.
ഉം
18-ാം വയസ്സിൽ അപ്പാപ്പൻ്റെ ബുള്ളറ്റ് ബൈക്കിൽ ബാംഗ്ലൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്കായിരുന്നു ആദ്യ യാത്ര.
ഉം.
പിതാവ് പുതിയ ബൈക്ക് വാങ്ങിയ ശേഷം അതിലായി യാത്രകൾ. ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോയതോടെ യാത്രകൾക്ക് താൽക്കാലികമായി ഒരു വിരാമമിട്ടിരുന്നു.
ഉം.
2020-ൽ വിദേശത്തു നിന്നും നാട്ടിലേക്ക് യാത്ര പ്ലാൻ ചെയ്തെങ്കിലും ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് മാറ്റിവെച്ചു. അപ്പം ബൈക്കിൽ 78 ദിവസം 14,128 കിലോമീറ്ററാണ് സഞ്ചരിച്ചത്.
ഓ.
2023 ഓഗസ്റ്റ് 17-നാണ് അനീഷ് കോട്ടയത്ത് നിന്നും കാശ്മീർ ലഡാക്ക് യാത്ര ആരംഭിച്ചത്.
ഉം. തീർച്ചയായും.
78 ദിവസം നീണ്ട തനിച്ചുള്ള യാത്രയിൽ 10 സംസ്ഥാനങ്ങളും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളും പിന്നിട്ടു.
ഉം.
14,128 കിലോമീറ്റർ സഞ്ചരിച്ച് ലഡാക്ക് വഴി ജമ്മു കാശ്മീരിലെത്തി. നവംബർ 3-ന് തിരിച്ചെത്തി. യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിൻ്റെ ഗ്ലോബൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്.
ഓ, അപ്പോൾ ഒരു വലിയ പ്രചോദനകരമായ വാർത്തയാണ്.
അതെന്താണ്? അതെ, വാർത്തയാണ്.
യാത്രകളെ സ്നേഹിക്കുന്നവർക്കും യാത്രകൾ വേണ്ടാന്ന് വെച്ച് മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ ഇതൊരു പ്രചോദനമാണ് അല്ലേ?
അതെ.
പേരെന്തായിരുന്നു?
അനീഷ്.
അനീഷ്. അപ്പോൾ ഒറ്റക്കൺ കാഴ്ചയിൽ ഉലകം ചുറ്റാൻ ഒരുങ്ങുകയാണ് അനീഷ്. അപ്പോൾ അനീഷിന് എല്ലാവിധ ആശംസകളും അല്ലേ?
അതെ.